ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മോനുസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ജെറുസലേമിൽ പോയപ്പോൾ കയറിയ ഒരു റെസ്റ്റോറൻറ്റിലെ ഒരു ചെറിയ ഫുഡ് വീഡിയോയാണ് അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാവരും വരിക, കാണുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ചുമന്ന ക്യാബേജ്.
അത് ചുമപ്പ്.
സലാഡ്
ഇത് കടല ചട്നിയാണോന്ന് എനിക്ക് സംശയം.
ഇത് മറ്റേ ഞാൻ പറയാം, മറ്റേ എഗ് പ്ലാന്റ് അല്ലേ, വലിയ ഇതില്ലേ നമ്മുടെ
എഗ് പ്ലാന്റ്,
വഴുതനങ്ങ.
വഴുതനങ്ങ,
വഴുതനങ്ങ, വലിയ വഴുതന, അതിന് പറയുന്ന എഗ് പ്ലാന്റ്. എഗ് പ്ലാന്റ് വിത്ത് ഇത് വരുന്ന
സോസാ അല്ല,
നോക്കിട്ട് പറയാം, ഇങ്ങനെ പറയാം.
മയോണൈസ്.
മയോണൈസ് ആണോ വേറെ ആണോ ആണോ എന്ന് ഞാൻ നോക്കിയിട്ട് പറയാം.
പിന്നെ ഇത് ക്യാബേജ്. ഇതെന്താ നോക്കിയേ,
ഇത് വിത്ത് മയോണൈസാ.
വിത്ത് മയോണൈസ്.
ആ, ഇത്
ഇത് നോക്കിയോ?
ഇത് നോക്കിയേ.
മറ്റേ നമ്മുടെ ഷഷുക പറയുന്ന പോലത്തെ സാധനം, തക്കാളിയും വെളുത്തുള്ളി അങ്ങനത്തെ ഒക്കെ. ഇത് ക്യാരറ്റ്,
ഇതെന്നതാ?
തക്കാളി വെളുത്തുള്ളി
ഉരുളക്കിഴങ്ങും
ഉരുളക്കിഴങ്ങും മറ്റേ ക്യാപ്സിക്കോ.
ബാക്കി സാധനങ്ങൾ പുറകെ വരും. ഇനി ഞാൻ നോക്കട്ടെ.
താഴെ തന്നെ വരാൻ അറബി.
ചട്നി കൊള്ളാം.
ഇത് നോക്കിയടി.
നോ ബാഡ്.
ആകെ അറിയാത്ത ഒരു അറബി വേണം.
ഓ, നല്ല പുളി.
ആ സാധനം വരട്ടെ.
ഇത് എരിവായിരിക്കും.
എനിക്ക് ഇഷ്ടം ഈ സാധനം.
എല്ലാത്തിനും ഏകദേശം വിനാഗിരിയുടെ നല്ല രുചിയുണ്ട്.
ആ, അതെല്ലാം ഉപ്പിലിട്ടിട്ടാക്കുന്നല്ലടാ.
ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത് നല്ലതാ, ഇതും നല്ലതാ, ഇതാ സൂപ്പർ.
ഇത് എഗ് പ്ലാന്റ് വിത്ത് മയോണൈസാ. ഇതൊക്കെ ഇങ്ങനെ തിന്നുന്നല്ല, ഇത് ഇതിന്റെ കൂടെ തിന്നുന്ന സാധനങ്ങളാ.
ക്യാരറ്റ് കൊള്ളാം. ഇത് നമ്മുടെ കുബൂസ് കേട്ടോ.
ഇത്രയും എണ്ണം നമ്മൾ തിന്നോ? നമുക്ക് ഇതിനെല്ലാം ഒരു കാശ് മേടിക്കില്ലേ? ഓരോന്ന് പോരെ? നാലെണ്ണം, നാലെണ്ണം.
അടിപൊളി.
ആ മതി. ഒരു പ്ലേറ്റ് മൂന്നെണ്ണം ആയിരിക്കും ചിലപ്പോ.
ദൈവത്തിനറിയാം എന്താവും.
ആർക്കറിയാം, എല്ലാം കഴിഞ്ഞ
എല്ലാം തന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ഇതാണല്ലോ പാസ്ത.
ഇതിന്റെ കൂടെ വിത്ത് ചിപ്സാണോ?
ആ, ഇതിന്റെ എല്ലാത്തിന്റെ കൂടെ വിത്ത് ചിപ്സ് അല്ലേ? ഷവർമ വിത്ത് ചിപ്സ്, ഇത് വിത്ത് ചിപ്സ് അല്ല, ഇത് വിത്ത് ചിപ്സ്, അത് വിത്ത് ചിപ്സ്.
ഷവർമ്മ വരട്ടെ.
അയ്യേ, അത് കൊള്ളില്ല. ഇത്
അത് എരിവാണോ?
ഇതെനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല.
നിന്റെ കുന്ത്രാണ്ട് ഒന്ന് മാറ്റി പിടിച്ചടി. വീഡിയോ പിടിക്കണോ?
ആ ചേച്ചിക്ക് തിന്നുന്ന സമയം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ പരാതിയാണ്.
ഞാൻ ഇടൂട്ടോ.
എല്ലാരും വന്നിട്ട് തിന്നാൻ വേണ്ടിട്ടല്ല, എല്ലാം വന്നിട്ട് തിന്നാൻ വേണ്ടി നോക്കി നിന്നിട്ട് ക്ഷമയില്ല. ഞാൻ രാവിലെ മുതൽ പട്ടിണിയാ.
നമ്മള് തിന്നണ വീഡിയോ.
എനിക്കിഷ്ടപ്പെട്ടു, ഇത് ഇഷ്ടപ്പെട്ടു, ഇത് ഇഷ്ടപ്പെട്ടു, ഇത് ഇഷ്ടപ്പെട്ടു.
ആ, ഇത് അടിപൊളിയല്ലേ?
ഇത് സൂപ്പറാ.
You want hummus? I give him hummus. If you want.
No, no need, no.
What do you like to drink? Pepsi, Mirinda, 7 Up, cola, water,
വേണോ കുടിക്കാൻ?
ചേച്ചി അതിന്റെ ഉള്ളിൽ പൊളിച്ചു വെച്ചല്ലോ.
വെള്ളമില്ലേ?
coffee, tea.
നിങ്ങൾ മേടിച്ചോ, എനിക്ക് വേണ്ട.
എന്നാ
ഇത് കാണണം.
قصة حمر ابو صلاح.
എല്ലാരും അടിപൊളിയാന്ന് പറഞ്ഞ് ഞാൻ ഫുള്ള്
ഇതിനെ നമ്മളിങ്ങനെ പൊളിച്ചു,
ഇതിനകത്ത് തരുമോ?
നൈസായിട്ട്.
പൊളിച്ചിട്ട് എല്ലാം കുറച്ചീച്ച് ഇടുക.
ഇതേ കൊണ്ട് ഇച്ചിരി തരാൻ പറയണ്ടേ?
ഇത് വലിയ കുഴപ്പമില്ലായിരുന്നു.
കാശ് മേടിച്ചു അല്ലേ?
ഇത് കുറച്ചിട്ടു.
അറിയത്തില്ല, ചോദിച്ചോ.
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
اسمع، انا بدي عندي شاورما على الشهر رمضان شو
ഇതും കുറച്ചിട്ടു.
ഒരു മോൻ
بيعمل؟
ഈ വാവ്
شاورما، شنيتزل، كباب.
ആ, അടുത്തത് വന്നിട്ടുണ്ട്.
مين قال كباب؟
കബാബ്
ഇതാണ് ഷ്നിസല്,
سيد الدجاج. قلت لك يا زلمة.
എടി, ചേച്ചിക്ക്
കബാബ് ഇവിടെയല്ല.
ചിക്കനാണ്.
ആ സാധനം ആരോടി പറഞ്ഞത്?
قلت لك سيد الدجاج.
No, we order this one.
Yes, sorry.
ഇത് ഷവർമ്മ, രണ്ടാൾ ഷവർമ്മ പറഞ്ഞ്.
طلع.
നല്ല സാധനം ഉണ്ടാ മേടിക്കാനോ?
شاورما.
ചിക്കൻ ഷവർമ്മയാണ്.
Okay, 3 minutes, sorry.
ഇത് ഷ്നിസലാണ്.
قلت لك سيد الدجاج عمي.
അതിനകത്ത്
No problem, I am sorry, 2 minutes.
ഉരുളക്കിഴങ്ങും ഇത് ചിക്കൻ ഫ്രൈ. പിന്നെ ഇതെന്തല്ലേ ചേച്ചി?
قلت لك عمي سيد الدجاج من تحت.
ഹാസ, ഹാസയുടെ ഇലയാണുള്ളത് ഇതിനകത്ത്. ഹാസയുടെ ഇല, കിഴങ്ങ് ഫ്രൈ, ചിക്കൻ അല്ലേ?
നീ ചേച്ചി ഏതായിരുന്നു പറഞ്ഞേ? ആ,
ഷ്നിസൽ,
ഉള്ളതൊക്കെ ഒക്കെ
ഷ്നിസൽ കൊള്ളാം, നല്ല ക്രിസ്പിയാണ്.
നല്ല ഇത്.
ഞാൻ ചേച്ചിയുടെ ഒന്ന് നോക്കട്ടെ.
ഷവർമ.
എന്റെ കൊണ്ടുവരുമ്പോ നിങ്ങൾ കൂടെ കണ്ടത്.
അതിന് നല്ലത് ഷ്നിസലാണോ എന്നൊരു സംശയം.
ആണോ?
തിന്നു നോക്കിയോ?
لا لا
ഇതെല്ലാം തെറിച്ച്.
ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്
Give me this. Give me this.
അല്ലേ?
راح تقول له مكتوب مش انه
Give me ആ ലാസ്റ്റ് ഇങ്ങോട്ടേടാ ആ സാധനം.
قلم يا اخي. ماشي. احنا وياك حال واحد. حياك الله يا سيدي. في بالك عم دولار المولع 83.
ഇത് കഴിക്കും, ഇത് കഴിക്കും. വരുന്നേരം
شهر مالكش فيه تعدش ايام.
ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഇത് തീർന്നു പോയി ഗൈസ്.
മയോണൈസും കെച്ചപ്പും ഇവിടെയുണ്ട്. ഇത് തിന്നാൻ മയോണൈസും കെച്ചപ്പും ഉണ്ട്. ചിപ്സ് തിന്നാൻ ഇവിടെ ഉണ്ട്.
ആ.
സോൾട്ട് വേണമെങ്കിൽ സോൾട്ട്, സോൾട്ട് അല്ല, സോൾട്ട് വേണ്ട. ഇതിന്റെ മണ്ടയിൽ ഇടാനായിട്ട്, ചിപ്സിന്റെ മണ്ടയിൽ.
أنا قاعد هون.
ഇത്
Would you like to drink something, cola, Sprite, Fanta?
No, thank you.
വേണോ? നിനക്ക് വേണോ?
على تخش على
ട്രെയിനിലല്ലേ നമ്മൾ പോന്നേ? പോകാം കേട്ടോ.
ഇതാണ് ആ സാധനമാണ്, ഈ
كان ياخذ منك كل يوم
ചിക്കൻ കബാബ്.
നടുക്ക് ഈ സാധനമാണ് ചിക്കൻ കബാബ് ചേച്ചിക്ക് കിട്ടിയിരിക്കുന്നത്. ഒന്ന് കഴിച്ച് ടേസ്റ്റ് അറിഞ്ഞ ചേച്ചി.
എടുക്കട്ടെ, ഇത് തുടിയിപ്പിക്കാൻ കൊണ്ടുപോകും. ചൂടാ ചൂടാ.
തിന്നാനായിട്ട് നമുക്ക് മറ്റാളുടെ സഹായം വേണ്ടതാണ്.
ശരിക്കും കടിച്ച് എടുക്കേണ്ട സാധനമാണ്.
അതെ അല്ലേ?
നമുക്കല്ല കഞ്ഞിയും തൈരും ഒക്കെ അറിയാം.
രണ്ട് കാന്താരി മുളകും
ഞാൻ പീസ് എടുത്തോട്ടാ.
എടുത്തോ. എനിക്ക് പറ്റില്ല ഇതെല്ലാം കൂടെ തിന്നാൻ.
കൈ നോക്കണം.
عصام مو عندك حشوه تجيبي له.
അയ്യോ, അതൊന്നും വെന്തിട്ടില്ല,
വെന്തിട്ടുണ്ടോ അത്?
അങ്ങോട്ടാ.
വെന്തിട്ടില്ല.
അത് മീഡിയം കുക്ക് കഴിച്ചത്, വേവായില്ല.
ആ.
ഇതിങ്ങനെയാ വരുക.
ഇല്ല, ഉള്ളു വെന്തിട്ടില്ല.
ഇതിങ്ങനെയാ വരുവാ.
ആണോ?
അല്ല പിന്നെ ഡീപ്പ് ഇത് പറയണം നമ്മള്.
ഞാൻ
ഒരു ആ മറ്റേപ്പാട് പുകയത്താക്കുന്നതാണല്ലോ അല്ലേ?
ഇച്ചിരി ഉപ്പിട്, ഉപ്പില്ലെങ്കില്. ആ,
വെന്തിട്ടുണ്ട് ചേച്ചി.
ഇത് മറ്റേ നമ്മുടെ സ്റ്റേക്ക് ഇതാക്കുന്ന പോലെ അതുപോലെ തന്നെ.
അപ്പൊ ഇത്രയാണ് ഞങ്ങളുടെ ഇന്നത്തെ ഫുഡ്.
ഫോട്ടോ എടുത്തിട്ടില്ല.
വെന്തില്ല.
ഉണ്ടോ? ആ.